Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഉപതിരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ ബിജെപിയിലെ പൊട്ടിത്തെറി ശക്തമാവുകയാണ്. പാലക്കാട്ടെ പരാജയത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ബിജെപിയിൽ വാക്കുതർക്കങ്ങളും ചേരിതിരിവുമൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ ബിജെപി അധ്യക്ഷ സ്ഥാനം സുരേന്ദ്രൻ ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ സുരേന്ദ്രൻ രാജിസന്നദ്ധത അറിയിച്ചിരുന്നു. എന്നാൽ രാജിവെക്കേണ്ടതില്ലെന്ന കേന്ദ്ര നേതൃത്വം അറിയിച്ചതായി സുരേന്ദ്രന്റെ പക്ഷം അവകാശപ്പെടുന്നുമുണ്ട്. എന്നാൽ സുരേന്ദ്രനെതിരെ ആഞ്ഞടിച്ച് ബിജെപി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ വീണ്ടും എത്തിയിരിക്കുകയാണ്. സുരേന്ദ്രന്റെ രാജിസന്നദ്ധത രാഷ്ട്രീയ നാടകമാണെന്നും രാജിസന്നദ്ധത അറിയിക്കുന്നതിനു പകരം രാജിവെച്ച് പുറത്തു പോകുകയാണ് വേണ്ടതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. മാത്രമല്ല, കേരളത്തിലെ ബിജെപിയുടെ ഗ്രൂപ്പ് പോരാട്ടത്തിൽ ഏതെങ്കിലും ഒരു പക്ഷത്തിന്റെ കൈക്കോടാലിയാകാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും സന്ദീപ് കൂട്ടിച്ചേർത്തു. രാജി സന്നദ്ധത അറിയിക്കുക എന്നത് ബിജെപിയിലില്ല. രാജിവെക്കാനാണെങ്കിൽ രാജിവെച്ച ശേഷം അറിയിക്കുകയാണ് വേണ്ടതെന്നും സന്ദീപ് പറഞ്ഞു. നിലവിൽ ബിജെപിയിലെ പൊട്ടിത്തെറി അവസാനിപ്പിക്കാൻ K സുരേന്ദ്രന്റെ രാജി അനിവാര്യമാണെന്നാണ് ചില രാഷ്ട്രീയ നേതാക്കൾ വിലയിരുത്തുന്നത്. കേന്ദ്ര നേതൃത്വം രാജി ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും മുന്നണിയിലെ ചേരിതിരിവുകൾ ഇനിയും തുടർന്നാൽ ചിലപ്പോൾ സുരേന്ദ്രന്റെ രാജി കേന്ദ്രം തന്നെ ആവശ്യപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്നാണ് സൂചനകൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ താമര വിരിഞ്ഞതും കേരളത്തിലെ ബിജെപിയുടെ വോട്ട് ശതമാനം കൂടിയതുമൊക്കെ കേരളത്തിൽ ഇനിയും താമര വിരിയാനുള്ള ബിജെപിയുടെ സാധ്യതയാണ് എടുത്തുകാട്ടുന്നത്. അതിനാൽ തന്നെ ബിജെപിയിൽ ഇനിയും ചേരിതിരിവുകൾ തുടർന്നാൽ അത് മുന്നണിയെ ബാധിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. അതിനാൽ തന്നെ K സുരേന്ദ്രന്റെ രാജി കേന്ദ്രം തന്നെ ചിലപ്പോൾ ആവശ്യപ്പെട്ടേക്കാം എന്ന വിലയിരുത്തലുകളുമുണ്ട്.